ലോകത്തിലെ ഏറ്റവും മനോഹരമായ താഴ്വര തേടിയുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത് കൊച്ചി വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു. ഡിപ്പാർച്ചർ ഏരിയയിൽ ഞങ്ങളെയും കാത്ത് യാത്രാനന്ദയുടെ ടീം ഉണ്ടായിരുന്നു. ടിക്കറ്റും യാത്രാരേഖകളും കൈപ്പറ്റിയ ചെറിയൊരു ബ്രീഫിങ്ങിന് ശേഷം ഞങ്ങൾ ചെന്നൈ വഴി അസമിലേക്ക് പറന്നു. പണ്ട് ചെറിയ ക്ലാസ്സുകളിലൊക്കെ ആസാം ആസാം എന്ന് പഠിച്ചിരുന്നെങ്കിലും ഈ സംസ്ഥാനത്തിന്റെ പേര് അസം എന്നാണ്. സമമായി മറ്റൊന്നില്ല എന്നർത്ഥം. കാളിദാസനാണ് പോലും ഈ പേര് കാമരൂപം എന്ന പ്രദേശത്തിന് നൽകിയത്. കാമരൂപം എന്ന കീർത്തി കേട്ട ഈ സംസ്ഥാനത്തിന്റെ മഹാഭാരതത്തിലെ പേര് പ്രാഗ് ജ്യോതിഷപുരി എന്നാണ്. പ്രകാശത്തിന്റെ നഗരം എന്നാണ് അർത്ഥം. നമ്മുടെ മഹാബലിയുടെ മകനായിരുന്നു ബാണനായിരുന്നത്രേ ഇവിടെ ഭരിച്ചിരുന്നത്. കൃഷ്ണന്റെ ഭാര്യയായ രുക്മിണിയും അർജുനന്റെ പത്നിയായ ഉലൂപിയും ഈ ദേശക്കാരായിരുന്നു. വൈകുന്നേരം 5 മണിയോടെ ഞങ്ങളെയും വഹിച്ചുകൊണ്ടുള്ള എയർബസ് 320 വിമാനം ഗുവാഹത്തി ലോക് പ്രിയ ഗോപിനാഥ് ബോർഡോളി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലിറങ്ങി. സപ്ത സഹോദരിമാരെന്നറിയപ്പെടുന്ന 7 സംസ്ഥാനങ്ങളിലേക്കുമുള്ള പ്രവേശന കവാടമാണ് ഗുവാഹത്തി. അസമിന്റെ തലസ്ഥാനമായ ദിസ്പൂർ ഗുവാഹത്തി എന്ന വലിയ നഗരത്തിനുള്ളിൽ ഒരു ചെറു നഗരമാണ്. ഞങ്ങളെയും പ്രതീക്ഷിച്ച് ഞങ്ങളുടെ ലോക്കൽ ഗൈഡായ രഘുലും ഡ്രൈവർ ശങ്കറും പുറത്തുണ്ടായിരുന്നു. പരമ്പരാഗത അസം ശൈലിയിലൊരു സ്വീകരണമാണ് ഞങ്ങൾക്കായി അവിടെ ഒരുക്കിയിരുന്നത്. ഗുവാഹത്തി നഗരത്തിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ട്രാവലറിലേക്ക് കയറി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ 5 മണിയോടെ തന്നെ സൂര്യാസ്തമനം ഉണ്ടാകുന്നതിനാൽ നഗരം ഉറങ്ങിത്തുടങ്ങിയിരുന്നു. തണുപ്പ് സാവധാനം ഞങ്ങളെയും പിടികൂടാനായി തുടങ്ങിയതോടെ എത്രയും പെട്ടെന്ന് ഹോട്ടൽ റൂമിലേക്ക് പോകാനായിരുന്നു എല്ലാവർക്കും തിടുക്കം. അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം രാവിലെ തന്നെ ഞങ്ങൾ പ്രസിദ്ധമായ കാമാഖ്യ ക്ഷേത്രത്തിലേക്ക് പോയി. ഭാരതത്തിലെ അതിപ്രധാനമായ ശക്തിപീഠങ്ങളിൽ പ്രഥമ സ്ഥാനത്താണ് അഹോം വംശത്തിന്റെ കുലദേവതയായ കാമാഖ്യയുടെ സ്ഥാനം. ഭക്തന്റെ ഏതാഗ്രഹവും സാധിപ്പിച്ചു നൽകുന്ന ദേവി എന്നാണ് കാമാഖ്യ എന്ന വാക്കിന്റെ അർത്ഥം. അതിരാവിലെ 6 മണി മുതൽ തന്നെ ഭക്തരുടെ നീണ്ട നിരയാണ് ഈ ക്ഷേത്രത്തിൽ. ഉച്ചയ്ക്ക് 12 മണിയോടെ ഞങ്ങൾ ബോട്ടിൽ ബ്രഹ്മപുത്ര നദി കടന്ന് ഉമാനന്ദ ക്ഷേത്രത്തിലേക്ക് പോയി. സാഗരം പോലെ ആർത്തലച്ച് 1.5 കിലോമീറ്റർ വീതിയിൽ പരന്നൊഴുകുന്ന ബ്രഹ്മപുത്ര എന്ന മഹാനദിയിലൂടെയുള്ള ബോട്ട് യാത്ര അവിസ്മരണീയമായിരുന്നു. ഭാരതത്തിലെ ഏക പുരുഷ നദിയായ ബ്രഹ്മപുത്രയുടെ കരകളിലും കൈവഴികളിലുമാണ് അസമിലെ ജനജീവിതം തളിർക്കുന്നത്. ഈ നദിയിലൊരു ചെറുദ്വീപിലാണ് ഉമാനന്ദ ക്ഷേത്രം. അതിനുശേഷം ഏകദേശം 2 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗുവാഹത്തി റോപ്പ് വേയിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. ഒരേ സമയം വിസ്മയവും ആനന്ദവും സൃഷ്ടിക്കുന്നതിന് പര്യാപ്തമായിരുന്നു.
ആസാം നാട്ടിലൊരു ബ്രഹ്മപുത്ര നദിയിലൊരു നന്നാറി മണമുള്ള കേബിൾ കാറിൽ കയറി കൊഞ്ചുള്ള നദിയെ കാണാനും പൂതി, നെവിന്റെ ഗ്രൂപ്പുകാർക്ക് കാണാനും പൂതി. ആസാം നാട്ടിലൊരു ബ്രഹ്മപുത്ര നദിയിലൊരു നന്നാറി.
ബ്രഹ്മപുത്ര നദിയിലൂടെ വടക്കൻ ഗുവാഹത്തിയിലേക്കുള്ള കേബിൾ കാർ യാത്ര. അതിനുശേഷം ഞങ്ങൾ കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്ന വിളിപ്പേരുള്ള ഷില്ലോങ് നഗരത്തിലേക്ക് പുറപ്പെട്ടു. ഒരു കാലത്ത് മുഴുവൻ അസമിന്റെയും തലസ്ഥാനമായിരുന്ന ഷില്ലോങ് വൃത്തിയുള്ളതും മനോഹരവുമായൊരു നഗരമാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അർദ്ധ സൈനിക വിഭാഗമായ അസം റൈഫിൾസിന്റെയും ആസ്ഥാനം ഷില്ലോങ് ആണ്. അതിമനോഹരമായ താഴ്വരകളും മഞ്ഞ് പുതച്ചു നിൽക്കുന്ന കൊച്ചു കുന്നുകളും കൊണ്ട് സമ്പന്നമാണ് ഷില്ലോങ്. മേഘാലയ എന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയാണ് ഈ കൊച്ചു പട്ടണം. ഖാസി, ഖാരോ, ജേതിയ എന്ന മൂന്ന് ചെറിയ പർവ്വതങ്ങൾ ചേർന്നാണ് മേഘാലയ എന്ന സംസ്ഥാനം. ഇതേ പേരുള്ള ജനവിഭാഗങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. കേന്ദ്രീകൃത സംസ്ഥാന ഭരണകൂടത്തിന് പുറമെ മൂന്ന് ട്രൈബിനും സ്വന്തമായി സ്വയംഭരണ കൗൺസിലുകളുമുണ്ട്. ഖാസികൾ ഇന്ന് 95% ക്രിസ്തുമത അനുയായികളാണ്. സെൻ ഖാസി പ്രസ്ഥാനം പോലെ ഒരു ചെറിയ ശതമാനം തങ്ങളുടെ പ്രാദേശിക വിശ്വാസങ്ങളെ നിലനിർത്തുന്നുണ്ട്. സെൻ ഖാരോ പ്രസ്ഥാനം സെൻ ഖാസികളുടേതിനേക്കാൾ വിപുലവും സംഘടിതവുമാണ്. അതുകൊണ്ട് തന്നെ ഗാരോ കുന്നുകളിൽ 70% മാത്രമാണ് ക്രിസ്തുമത അനുയായികൾ. ജേതികൾ പരമ്പരാഗതമായി ഹൈന്ദവരാണ്. അതുകൊണ്ട് തന്നെ അവരിൽ 54% മാത്രമാണ് ക്രിസ്തുമതത്തിന്റെ സ്വാധീനം. പാഠപുസ്തകങ്ങളിലൊക്കെ നമ്മൾ പഠിച്ച് ചിറാപുഞ്ചി ഖാസി കുന്നുകളിലാണ്. ഇവിടെയാണ് അതിമനോഹരവും രൗദ്രവുമായ എലിഫന്റ് ഫാൾസ് എന്ന വെള്ളച്ചാട്ടം. ഇതിന് പരിസരത്ത് പരമ്പരാഗത ഖാസി വേഷവിധാനങ്ങൾ അണിഞ്ഞ് ഫോട്ടോ എടുക്കുന്നതിനുള്ള സൗകര്യവുമുണ്ട്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ചെറുപ്പക്കാർ പരമ്പരാഗത ഖാസി യുദ്ധവേഷം ധരിച്ച് അങ്കം വെട്ടിയത് കൗതുകമായി. നിറങ്ങളുടെ ഒരു ആഘോഷമാണ് ഖാസി ഉടയാടകൾ. ഖാരോകളുടേത് കുറെ കൂടി ലളിതമാണ്. ഞങ്ങളുടെ അടുത്ത യാത്ര മൗസ്മൈക്ക് എന്ന ഗുഹാവിന്യാസത്തിലേക്കായിരുന്നു. ചുണ്ണാമ്പ് പാറകൾ കൊണ്ട് പ്രകൃതി ഒരുക്കിയ അതിമനോഹരമായൊരു ദൃശ്യവിരുന്നായിരുന്നു മൗസ്മൈക്ക്.
വയനാട്ടിലെ പുനർജനി ഗുഹ പോലെയോ അതിലും അപ്പുറമായിരുന്നു ഈ ഗുഹയിലൂടെയുള്ള സഞ്ചാരം. മൗസ്മൈക്ക് ഒരു തുടക്കമായിരുന്നു എങ്കിൽ അതിന്റെ അങ്ങേയറ്റമായിരുന്നു ഗുഹകളുടെ പൂന്തോട്ടം എന്ന സുവർണഭൂമി. ആലീസിന്റെ അത്ഭുത ലോകം പോലൊരു വിസ്മയമായിരുന്നു ഗാർഡൻ ഓഫ് കേവ് എന്ന ഗുഹാ പൂന്തോട്ടം. വെള്ളച്ചാട്ടങ്ങളുടെയും ഉദ്യാനങ്ങളുടെയും അവസാനിക്കാത്തൊരു നിരയായിരുന്നു അത്. പ്രാദേശിക ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഒരു കാലത്ത് ദേവതകളുടെയും ആത്മാക്കളുടെയും വാസസ്ഥലങ്ങളായിരുന്നു ഈ ഗുഹകൾ. തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ട കഥകളും നാടോടി കഥകളും ഓരോ ഗുഹയിലും പാറക്കെട്ടിലും നിറഞ്ഞു നിൽക്കുന്നു. മേഘാലയയിലെ മറ്റൊരു അത്ഭുതമായിരുന്നു സെവൻ സിസ്റ്റർ ഫാൾസ് എന്ന സപ്തസമന്വയ ജലപാതം. ഒരേ വരിയിൽ നിരനിരയായി 7 വെള്ളച്ചാട്ടങ്ങൾ അഗാധതയിലേക്ക് പതിക്കുന്ന പ്രകൃതിയുടെ വിസ്മയാവഹമായ അവതാര രൂപം ഇവിടെ നമുക്ക് കാണാനായി സാധിക്കും. കാസി കുന്നുകളിലെ വിസ്മയ കാഴ്ചകൾക്ക് ശേഷം അടുത്ത ദിവസം രാവിലെ തന്നെ ഞങ്ങളുടെ ടീം ജയന്തിയ കുന്നുകളിലേക്ക് യാത്രയായി. വലിയ കുന്നിൻ നിരകളുടെ ശ്രേണി താഴ്വരകളിലേക്ക് വഴിമാറി തുടങ്ങി. ഈ പാതയിലാണ് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജ് എന്ന ജീവനുള്ള പാലങ്ങളുടെ നിരകളുള്ളത്. ഇരട്ടപ്പാലങ്ങളും ഒറ്റപ്പാലങ്ങളുമുണ്ട്. മരത്തിന്റെ വേര് നദിയുടെ മറുകരയിലേക്ക് പടർത്തിയ ശേഷം മണ്ണിട്ട് നികത്തി പാലം നിർമ്മിക്കുന്ന രീതി ലോകത്തിൽ ഇവിടെ മാത്രമേ കാണാനായി സാധിക്കുകയുള്ളൂ.
ലീവിംഗ് റൂട്ട് ബ്രിഡ്ജിന് ശേഷം ഞങ്ങളെത്തിയത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വൃത്തിയുള്ള ഗ്രാമം എന്ന് പേരെടുത്ത മൗളിംഗ് ഗോമിലേക്കാണ്. ഒരു പൊടിയോ ചവറോ എങ്ങും കാണാനാകാത്ത അതിമനോഹരമായ ഒരു ഗ്രാമം. പിന്നീടുള്ള യാത്രയിൽ കനത്ത മുൾവേലികളുടെ അവസാനിക്കാത്ത നിര പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ആ മുൾവേലിക്കപ്പുറമുള്ള പാടശേഖരങ്ങളെല്ലാം ബംഗ്ലാദേശാണെന്ന് ഗൈഡ് ഞങ്ങളോട് പറഞ്ഞു. 1905-ലെ കഴ്സൺ പ്രഭുവിന്റെ ബംഗാൾ വിഭജനത്തിന്റെ ബാക്കി പത്രമെന്ന പോലെ ആ മുൾവേലികൾ ഞങ്ങളെ വേദനയോട് നോക്കി നിന്നു. ഞങ്ങളുടെ വാഹനം ബംഗ്ലാദേശ് അതിർത്തി ചെക്ക് പോസ്റ്റിലേക്ക് എത്തി. സേനാ വിന്യാസമൊന്നുമില്ല. BSF-കാരാണ് ചെക്ക് പോസ്റ്റ് ഡ്യൂട്ടി നോക്കുന്നത്. അതിർത്തിക്ക് തൊട്ടടുത്താണ് ദൗഖി നദി. നമ്മുടെ ജീവിതത്തിലെ തന്നെ അവിസ്മരണീയമായൊരു ജലയാത്രയ്ക്കാണ് അന്നവിടെ സാക്ഷ്യം വഹിച്ചത്. നദിയുടെ ഒരു കര ബംഗ്ലാദേശും ഒരു കര ഭാരതവുമാണ്. പുഴയുടെ ഒരു വശത്ത് BSFും മറുകരയിൽ ബംഗ്ലാദേശ് റൈഫിൾസും കാവലുറപ്പിച്ചിരിക്കുന്നു. താഴെ കണ്ണാടി പോലെ ശുദ്ധമായ ജലം, അടിത്തട്ട് ക്രിസ്റ്റൽ പോലെ സുവ്യക്തമായി കാണാം. ഞങ്ങളുടെ തോണി വായുവിൽ ഉയർന്നു നീന്തുന്ന പോലെ തോന്നി. മേഘാലയയിൽ നിന്ന് നമുക്ക് രണ്ട് ഓപ്ഷനുകളാണ് ഉള്ളത്. ഒന്ന്, കാശിരംഗ ഉദ്യാനത്തിൽ പോയി ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിനെ കണ്ട് നേരെ ദിമാപൂർ വഴി നാഗാലാൻഡിലേക്ക് പോകാം. അല്ലെങ്കിൽ തിരികെ ഗുവാഹത്തി വഴി അരുണാചൽ പ്രദേശിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ താഴ്വരയാണ് തവാങ് തേടിയാണ് ഞങ്ങളുടെ ഇനിയുള്ള യാത്ര. കിന്നരദേശത്ത് പോകാനായി രണ്ട് പകലുകളുടെയും യാത്ര അനിവാര്യമാണ്. ഗുവാഹത്തിയിൽ നിന്നും ആദ്യത്തെ ലക്ഷ്യം ഭൂട്ടാന്റെ അതിർത്തി ഗ്രാമമാണ്. അസമിന് ഭൂട്ടാനുമായി 267 കിലോമീറ്റർ നീളമുള്ള അന്താരാഷ്ട്ര അതിർത്തിയുണ്ട്. സശസ്ത്ര സീമാബൽ എന്ന SSBക്കാണ് ഈ അതിർത്തിയുടെ സംരക്ഷണ ചുമതല. മറുഭാഗത്ത് ഭൂട്ടാനിലെ പോലീസുമുണ്ട്. യാതൊരുവിധ വിസയോ പരിശോധനകളോ കൂടാതെ ഇന്ത്യക്കാർക്ക് കാൽനടയായി അതിർത്തി കടന്ന് പോകാവുന്നതാണ്. ആധാർ കാർഡ് കാണിക്കണം, ചെറിയൊരു പാസ് എടുക്കണം, അത്രമാത്രം. ചെറുതും മനോഹരവുമാണ് ഭൂട്ടാനിലെ ഗ്രാമങ്ങൾ. ഭൂട്ടിയ ഭാഷ സംസാരിക്കുന്ന മഹായാന ബുദ്ധമത വിശ്വാസികളാണ് ഭൂട്ടാനികൾ.
ദലൈലാമയുടെ അനുയായികളായ വൈഷ്ണവ ബുദ്ധമതത്തിനും ഇവിടെ അനുയായികളുണ്ട്. തവാങ് നഗരത്തിൽ നിന്ന് ഡിറാങ്ങിലേക്ക് പോകുന്ന വഴി ജെങ് എന്ന സ്ഥലത്തെ 100 അടി ഉയരത്തിലുള്ള ജലപാത, നുറാനങ് വെള്ളച്ചാട്ടം എന്നും ഇതിന് പേരുണ്ട്. സ്വർഗത്തോളം ഉയരെ നിന്ന് നദിയിലേക്ക് പതിക്കുന്ന കൂറ്റൻ വെള്ളച്ചാട്ടം യാതൊരു സഞ്ചാരിയുടെയും കണ്ണുകളെ അത്ഭുതം കൊണ്ട് അമ്പരപ്പിക്കുവാനായി പര്യാപ്തമാണ്. 2007-ൽ ആരംഭിച്ച മൊണാസ്ട്രി നിർമ്മാണം 2016 വരെ നീണ്ടുപോയി. 2017 ഏപ്രിൽ 14-ാമത്തെ ദലൈലാമയാണ് മൊണാസ്ട്രിയുടെ സമർപ്പണ ചടങ്ങ് നിർവഹിച്ചത്. അന്ന് അദ്ദേഹം മൊണാസ്ട്രിക്ക് നൽകിയ പേരാണ് തപ്സിംഗ് ദർജെ ലിംഗ് മൊണാസ്ട്രി, TDL എന്ന ചുരുക്കപ്പേര്. അതാണ് മൊണാസ്ട്രിയുടെ ഔദ്യോഗിക നാമധേയം. ദലൈലാമ 2017-ൽ നൽകിയ ഈ പേരിന് ബുദ്ധന്റെ വചനങ്ങൾ വ്യാപിക്കുന്ന സ്ഥാനം, place of flourishing of Buddha speech എന്നാണ് അർത്ഥം. ആരാധനാ കേന്ദ്രം എന്നതിലുപരി ടിബറ്റൻ ബുദ്ധിസത്തെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയാണ് ഈ മൊണാസ്ട്രി. ബുദ്ധ സന്യാസിമാർക്കെന്ന പോലെ സാധാരണക്കാർക്കും ഇവിടെ വന്ന് ടിബറ്റൻ ബുദ്ധിസം സംബന്ധമായ അറിവ് നേടാം. ഒരു വലിയ സ്തൂപം പിന്നിട്ട് നാം കടന്നു ചെല്ലുന്നത് മൊണാസ്ട്രിയുടെ അതിഥി മന്ദിരത്തിലേക്കാണ്. അതുവഴി മൊണാസ്ട്രിയുടെ വളപ്പിലേക്ക് കയറാം. അതില്ലെങ്കിൽ സ്തൂപത്തിനു സമീപത്ത് പിന്നിലായുള്ള വലിയൊരു കവാടത്തിലൂടെ മൊണാസ്ട്രിയുടെ വളപ്പിലെത്താവുന്നതാണ്. മൊണാസ്ട്രിയുടെ മുകളിലെ നിലയിലാണ് പ്രാർത്ഥനയ്ക്കായുള്ള ഹാൾ. അവിടെ ധ്യാനത്തിലേർപ്പെട്ടിരിക്കാൻ ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ബുദ്ധിസ്റ്റ് സംസ്കാരത്തിന്റെ ഭാഗമായ പ്രാർത്ഥനാ ചക്രങ്ങൾ ചുറ്റിലും കാണാം. ഡിറാങ് പട്ടണത്തിൽ നിന്ന് 5 മണിക്കൂർ നേരത്തെ യാത്രയുണ്ട് തവാങ് എന്ന കൊച്ചു പട്ടണത്തിലേക്ക്. മോബകൾ എന്ന പരമസാധുക്കളായ ബുദ്ധമത വിഭാഗക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. ആകെ 50,000-ൽ താഴെ മാത്രമാണ് ജനസംഖ്യ. എല്ലാവരും ടിബറ്റൻ ബുദ്ധമത വിശ്വാസികളാണ്. ടൂറിസവും യാക്കിനെ വളർത്തലും കൃഷിയുമാണ് മുഖ്യ വരുമാന മാർഗം. തവാങ് താഴ്വരയിലെ മൊണാസ്ട്രി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ബുദ്ധവിഹാരമാണ്. ഇവിടെയാണ് 6-ാം ദലൈലാമ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ബുദ്ധമത വിശ്വാസികളുടെ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് തവാങ്. തവാങ്ങിൽ നിന്ന് ബുംലയിലേക്കുള്ള വഴിയിലാണ് മാധുരി ലേക്ക് എന്ന അതിമനോഹരമായ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഒട്ടേറെ ഹോളിവുഡ് സിനിമകളുടെ ലൊക്കേഷനായ ഇവിടം സ്വർഗം പോലെ സുന്ദരമാണ്. ഇവിടെ നിന്നും വീണ്ടും 2 മണിക്കൂർ മുകളിലേക്ക് കയറിയാൽ ലോങ് ഗില്ല ചുരം എത്തും. Indo Bhutan China tri junction ആണിത്. പർവ്വത ശിഖരത്തിന് കിഴക്കായി ചൈനയും വടക്ക് പടിഞ്ഞാറായി ഭൂട്ടാനും നമുക്ക് കാണാനാകും.
തവാങ് യുദ്ധ സ്മാരകത്തിനടുത്തായി എല്ലാ ദിവസവും വൈകുന്നേരം ഇന്ത്യൻ ആർമിയുടെ കൾച്ചറൽ ഷോയും ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയും ഉണ്ട്. ഒരു സഞ്ചാരി ഒരിക്കലും വിട്ട് കളയരുതാത്തതായ അത്രയും മനോഹരമാണ് ഈ രണ്ട് ഷോയും. യാക് ഡാൻസും മോബ് ഡാൻസും നയന മനോഹരമായിരുന്നു. ആദ്യം മഞ്ഞ് പൊഴിയുന്ന ബുംല പാസ്. ഇന്ത്യയിലെ ഏറ്റവും ആദ്യം മഞ്ഞ് പൊഴിയുന്ന ഇടമാണ് തവാങ്ങിൽ നിന്നും 50 കിലോമീറ്റർ അകലെയുള്ള ബുംല പാസ്. ഇവിടെ എത്തിച്ചേരുക എന്നത് അത്ര എളുപ്പമുള്ള പണിയല്ല. ഇന്ത്യ ആർമിയിൽ നിന്ന് മുൻകൂട്ടിയുള്ള അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടേക്ക് പ്രവേശിക്കാനാവൂ. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധം നടന്ന സ്ഥലം ഇതാണെന്നത് മിക്കവർക്കും അത്ര അറിവുള്ള കാര്യമായിരിക്കില്ല. പഴയ കാലങ്ങളിൽ ഒരു വ്യാപാരപാത ഇതുവഴിയായിരുന്നു കടന്നുപോയിരുന്നത്. ദലൈലാമ ടിബറ്റിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ത്യയിൽ അഭയം തേടി ഈ വഴി എന്നാണ് പറയപ്പെടുന്നത്. ബുംല ചുരം പിന്നിട്ട് 30 കിലോമീറ്റർ കിഴക്ക് മാറിയാണ് ഹോളി വാട്ടർ എന്ന ജലപാതം. ഇവിടെയാണ് ഇൻഡോ ചൈന നിയന്ത്രണ രേഖ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു മുൾവേലിക്കപ്പുറം നമുക്ക് ചൈനീസ് ടൂറിസ്റ്റുകളെ അടുത്ത് കാണാം. ചൈനീസ് പട്രോൾ സംഘങ്ങളെ കാണാം. ചൂളം വിളിക്കുന്ന ഹിമക്കാറ്റിന്റെ തീക്ഷ്ണത അനുഭവിച്ചറിയാം.